വളരെ അപൂർവമായി ഉണ്ടാകുന്നതും ഗുരുതരമായ ശ്വാസകോശ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതുമായ ഒന്നാണ് പോപ്‌കോൺ ലങ്. ശ്വാസകോശത്തിലെ ചെറിയ വായു അറകൾക്കും ബ്രോങ്കിയോളുകൾ എന്നറിയപ്പെടുന്ന ഭാഗങ്ങൾക്കും ക്ഷതം വരുത്തുന്ന ഒരു രോഗാവസ്ഥയാണ് ഇത്.
സമീപകാലത്തായി ഇ സിഗരറ്റിന്റെയും വാപ്പിങ്ങിന്റെയും ജനപ്രീതിയിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇവ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ആളുകൾ ബോധവാന്മാരാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. വാപ്പിങ്ങുമായി ബന്ധപ്പെട്ട് കണ്ടുവരുന്ന ഒരു പ്രധാന ആരോഗ്യ പ്രശ്നമാണ് പോപ്‌കോൺ ലങ്. ശാസ്ത്രീയമായി ബ്രോങ്കിയോലൈറ്റിസ് ഒബ്ലിറ്ററൻസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ അവസ്ഥ വളരെ അപൂർവമായി ഉണ്ടാകുന്നതാണെങ്കിലും ഇത് ഗുരുതരമായ ശ്വാസകോശ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ശ്വാസകോശത്തിലെ ചെറിയ വായു അറകൾക്കും ബ്രോങ്കിയോളുകൾ എന്നറിയപ്പെടുന്ന ഭാഗങ്ങൾക്കും ക്ഷതം വരുത്തുന്ന രോഗാവസ്ഥയാണ് പോപ്‌കോൺ ലങ്. ഈ ക്ഷതം കലകളിൽ മുറിവുകളുണ്ടാക്കുകയും ഇത് ശ്വാസനാളത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതുമൂലം ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുകയും ചെയ്യും. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട്, പനിയോ ആസ്മയോ ഇല്ലാതെ പ്രത്യക്ഷപ്പെടുന്ന ചുമ എന്നിവയാണ് പോപ്‌കോൺ ലങ്ങിന്റെ ലക്ഷണങ്ങളായി പറയുന്നത്. കാലക്രമേണ ഈ ലക്ഷണങ്ങൾ കൂടുതൽ വഷളാകുകയും ശാരീരികാധ്വാന സമയത്ത് രൂക്ഷമാകുകയും ചെയ്യും. ഈ ലക്ഷണങ്ങൾ നേരത്തെ കണ്ടെത്തുന്നത് രോഗം തിരിച്ചറിയുന്നതിനും ചികിത്സയ്ക്കും നിർണായകമാണ്. മാരക രാസവസ്തുക്കളുമായി സമ്പർക്കത്തിലേർപ്പെടുന്നവർക്ക് പോപ്‌കോൺ ലങ് ഡിസീസിനുള്ള സാധ്യത കൂടുതലാണ്. മെഡിക്കൽ ഹിസ്റ്ററി, ശാരീരിക പരിശോധന, നെഞ്ചിന്റെ എക്സ്റേ, CT scan, ശ്വാസകോശ പരിശോധനകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് രോഗം സ്ഥിരീകരിക്കുന്നത്. പോപ്‌കോൺ ലങ്ങിന് ചികിത്സയില്ലെങ്കിലും രോഗലക്ഷണങ്ങൾ കുറയ്ക്കാനും രോഗം അധികരിക്കുന്നത് തടയാനുമുള്ള ചികിത്സകൾ ലഭ്യമാണ്. Health desk, Kerala Vision News.